ഡ്രസ്സിംഗ് റൂമിൽ മടങ്ങിയെത്തിയ പരിശീലകനോട് ചില ഓസീസ് താരങ്ങളെങ്കിലും ചോദിച്ചിട്ടുണ്ടാവണം, ഏതളവുകോൽ വെച്ചളന്നാലും നമ്മളും അർജന്റീനയും തമ്മിൽ ഒരുപാട് ദൂരമുണ്ട്. ഒരു പുഞ്ചിരിയോടെ അർണോൾഡ് മറുപടി നൽകിയിട്ടുണ്ടാവും. ഗൊലിയാത്ത് എന്ന വലിയ മല്ലനെ വകവരുത്തിയ ദാവീദിന്റെ കഥ നിങ്ങൾ കേട്ടിട്ടില്ലേ? കേവലം അഞ്ച് കല്ലുകൾ കൊണ്ടാണ് ദാവീദ് തന്റെ കൃത്യം നിർവഹിച്ചത്. നിങ്ങളുടെ പക്കൽ വലിയൊരു കാൽപന്തുണ്ട്, നിങ്ങൾക്ക് എന്തെല്ലാം ചെയ്യാൻ സാധിക്കുമെന്ന് എനിക്ക് കാണിച്ചു തരൂ. ഒസീസിന്റെ വെറ്ററൻ ഡിഫൻഡറായ അസീസ് ബെഹിച്ചിന്റെ രക്തം തിളച്ചുമറിയുകയായിരുന്നു. തന്നിൽ നിന്ന് പന്ത് തട്ടിയെടുക്കാൻ വന്ന അർജന്റീനയുടെ പത്താം നമ്പറുകാരനെ അസീസ് തള്ളിമാറ്റാൻ ശ്രമിച്ചു. ഒരു കയ്യാങ്കളിയുടെ വക്ക് വരെ എത്തി. ആ സമയത്ത് അസീസ് പ്രശസ്തമായൊരു വാചകം ഓർക്കണമായിരുന്നു, രാജാവിനു നേരെ വാളോങ്ങിയാൽ അയാളെ നീ കൊന്നിരിക്കണം എന്ന വരി. കാരണം അസീസ് അങ്കത്തിന് പോയത് സാക്ഷാൽ ലയണൽ മെസ്സിയോടായിരുന്നു. ബാക്കിയുള്ള മറുപടി എന്റെ കാലുകൊണ്ട് തരാമെന്നുള്ള പ്രസ്താവന മെസ്സിയുടെ ശരീരഭാഷയിലുണ്ടായിരുന്നു. അയാളെ തടയാൻ മൂന്ന് പ്രതിരോധ ഭടന്മാരും അവർക്ക് പിറകിൽ ഗോൾ കീപ്പറും അണിനിരന്നു. ഒരു സൂചിയിൽ നൂൽ കോർക്കാനുള്ള പഴുതേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ മെസ്സി അത് കണ്ടെത്തി. അയാളുടെ ഇടംകാലിനാൽ ചുംബിച്ച പന്ത് ഗോൾ വലയിൽ വിശ്രമിച്ചു. ബൈബിളിലെ ദാവൂദിന്റെ കഥയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊള്ളാൻ ഓസ്ട്രേലിയൻ ടീം ശ്രമിച്ചിട്ടുണ്ടാകാം. പക്ഷേ ബൈബിളിന്റെ ജീവനാഡിയായ മിശിഹ അപ്പുറത്തുണ്ടെന്നവർ മറന്നുപോയി. ഡ്രസ്സിംഗ് റൂമിൽ മടങ്ങിയെത്തിയ പരിശീലകനോട് ചില ഓസീസ് താരങ്ങളെങ്കിലും ചോദിച്ചിട്ടുണ്ടാവണം, ഏതളവുകോൽ വെച്ചളന്നാലും നമ്മളും അർജന്റീനയും തമ്മിൽ ഒരുപാട് ദൂരമുണ്ട്. ഒരു പുഞ്ചിരിയോടെ അർണോൾഡ് മറുപടി നൽകിയിട്ടുണ്ടാവും. ഗൊലിയാത്ത് എന്ന വലിയ മല്ലനെ വകവരുത്തിയ ദാവീദിന്റെ കഥ നിങ്ങൾ കേട്ടിട്ടില്ലേ? കേവലം അഞ്ച് കല്ലുകൾ കൊണ്ടാണ് ദാവീദ് തന്റെ കൃത്യം നിർവഹിച്ചത്. നിങ്ങളുടെ പക്കൽ വലിയൊരു കാൽപന്തുണ്ട്, നിങ്ങൾക്ക് എന്തെല്ലാം ചെയ്യാൻ സാധിക്കുമെന്ന് എനിക്ക് കാണിച്ചു തരൂ. ഒസീസിന്റെ വെറ്ററൻ ഡിഫൻഡറായ അസീസ് ബെഹിച്ചിന്റെ രക്തം തിളച്ചുമറിയുകയായിരുന്നു. തന്നിൽ നിന്ന് പന്ത് തട്ടിയെടുക്കാൻ വന്ന അർജന്റീനയുടെ പത്താം നമ്പറുകാരനെ അസീസ് തള്ളിമാറ്റാൻ ശ്രമിച്ചു. ഒരു കയ്യാങ്കളിയുടെ വക്ക് വരെ എത്തി. ആ സമയത്ത് അസീസ് പ്രശസ്തമായൊരു വാചകം ഓർക്കണമായിരുന്നു, രാജാവിനു നേരെ വാളോങ്ങിയാൽ അയാളെ നീ കൊന്നിരിക്കണം എന്ന വരി. കാരണം അസീസ് അങ്കത്തിന് പോയത് സാക്ഷാൽ ലയണൽ മെസ്സിയോടായിരുന്നു. ബാക്കിയുള്ള മറുപടി എന്റെ കാലുകൊണ്ട് തരാമെന്നുള്ള പ്രസ്താവന മെസ്സിയുടെ ശരീരഭാഷയിലുണ്ടായിരുന്നു. അയാളെ തടയാൻ മൂന്ന് പ്രതിരോധ ഭടന്മാരും അവർക്ക് പിറകിൽ ഗോൾ കീപ്പറും അണിനിരന്നു. ഒരു സൂചിയിൽ നൂൽ കോർക്കാനുള്ള പഴുതേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ മെസ്സി അത് കണ്ടെത്തി. അയാളുടെ ഇടംകാലിനാൽ ചുംബിച്ച പന്ത് ഗോൾ വലയിൽ വിശ്രമിച്ചു. ബൈബിളിലെ ദാവൂദിന്റെ കഥയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊള്ളാൻ ഓസ്ട്രേലിയൻ ടീം ശ്രമിച്ചിട്ടുണ്ടാകാം. പക്ഷേ ബൈബിളിന്റെ ജീവനാഡിയായ മിശിഹ അപ്പുറത്തുണ്ടെന്നവർ മറന്നുപോയി.